ഓം ശ്രീനാരായണ പരമഗുരവേ നമ. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ വിഷ്ണു അഷ്ടകം ശ്ലോകം 6. ഭക്താർത്തിഹന്താരമഹർനിശന്തം മുനീന്ദ്രപുഷ്പാഞ്ജലിപാദപങ്കജം ഭവഘ്നമാധാരമഹാശ്രയം പരം പരാപരം പങ്കജലോചനം ഭജേ. ഭക്താർത്തിഹന്താരം ഭക്തന്മാരുടെ ആർത്തി ശമിപ്പിക്കുന്ന, അഹർനിശം രാവും പകലും, തം ആ, മുനീന്ദ്ര പുഷ്പാഞ്ജലി പാദപങ്കജം മുനീന്ദ്രന്മാർ പാദപങ്കജത്തിൽ പുഷ്പാഞ്ജലി അർപ്പിക്കുന്ന, ഭവഘ്നം സംസാരം നശിപ്പിക്കുന്ന, ആധാരമഹാശ്രയം ആധാരമെന്ന നിലയിൽ മഹത്തായ ആശ്രയമായിട്ടുള്ള, പരം പരനായ, പരാപരം പരാപരനായ, പങ്കജലോചനം താമരക്കണ്ണനായ, ഭജേ ഞാൻ ഭജിക്കുന്നു. ഭക്തന്മാരുടെ ദുഃഖം ഇല്ലാതാക്കുന്നവനും മുനീന്ദ്രന്മാരുടെ പുഷ്പാഞ്ജലി കാൽത്താമരയിൽ സ്വീകരിക്കുന്നവനും സംസാരം നശിപ്പിക്കുന്നവനും ആധാരവും മഹത്തായ ആശ്രയവും ആയവനും പരനും പരാപരനും പങ്കജലോചനനും ആയ ആ മഹാവിഷ്ണുവിനെ രാത്രിയും പകലും ഞാൻ ഭജിക്കുന്നു. ജഗത്തിന്റെ പരമകാരണമായ വസ്തുസത്തയുടെ പ്രതീകമാണ് വിഷ്ണു ഭഗവാൻ. ആ പരമകാരണമാകട്ടെ ഒരേ സമയത്തുതന്നെ കാരണമായ ബോധമായും കാര്യമായ ജഡജഗത്തായും വർത്തിക്കുന്നു. പരമകാരണമായ ബോധത്തിൽ അതിന്റെ കാരണരൂപത്തിന് ഒരു മാറ്റവും സംഭവിക്കാതെയാണ് കാര്യരൂപമായ ജഡജഗത് പ്രതിഭാസിക്കുന്നത്. മരുഭൂമിയിൽ കാനൽ ജലം കാണപ്പെടുന്നതുപോലെ പരമകാരണം മാറുന്നതായാൽ അതിന്റെ പരമകാരണത്വം നഷ്ടപ്പെട്ടു പോകുമെന്നോർക്കേണ്ടതാണ്. ഓം ശാന്തി ശാന്തി ശാന്തി. ഓം തത് സത് ശ്രീ നാരായണ ഗുരു അർപ്പണമസ്തു. ഓം.